Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പോക്കറ്റ് ഓഫ് ഓഡിയോ സീരീസിന്റെ premam സീരീസിന്റെ 10-ാമത്തെ എപ്പിസോഡാണ് കേട്ടോ. അശ്വിൻ സിദ്ധാർത്ഥിന്റെ മടിയിൽ കയറി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. സിദ്ധാർത്ഥ് അച്ഛനും അമ്മേനെയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഗീത നല്ല ദേഷ്യത്തിലാണ് സിദ്ധാർത്ഥിനെ ഇങ്ങനെ നോക്കുന്നത്. അത് അവനൊരു കുഞ്ഞുണ്ട് എന്ന് അറിഞ്ഞിട്ടൊന്നുമല്ല, മറിച്ച് അവൻ തന്നോട് കള്ളമാണോ പറയുന്നതെന്ന സംശയമുണ്ടായിരുന്നു. സിദ്ധു, നീ അമ്മയോട് പറയും മോനെ, ആരാ ഈ കുട്ടി? അമ്മേ, അത് ഞാൻ വിശദമായിട്ട് പിന്നെ പറയാം. ഇപ്പോൾ ഓഫീസ് ടൈമിലാണോ ഇങ്ങനത്തെ സംസാരം? സിദ്ധാർത്ഥ് ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിച്ചായിരുന്നു. അശ്വിന്റെ മുന്നിൽ വെച്ചിട്ട് വീണ്ടും തന്റെ ഡാഡിയല്ല എന്ന് പറയാനായിട്ട് ആ സമയം സിദ്ധാർത്ഥിന് അല്പം ബുദ്ധിമുട്ട് തോന്നിയായിരുന്നു. സിദ്ധു, ഇത് ലൂസ് ടോക്ക് ആണോ? ഈ കുഞ്ഞ് നിന്നെ അച്ഛാന്ന് വിളിക്കുന്നുണ്ട്, പക്ഷെ നീ അത് സമ്മതിക്കുന്നുമില്ല. ഞങ്ങൾ എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട? ഗീത ചോദിക്കുക. അമ്മയ്ക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചോ അതങ്ങ് വിശ്വസിച്ചോ, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറയുക. സിദ്ധു, ഇത് ചെറിയ കാര്യമൊന്നുമല്ല. എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടോ നിനക്ക്? ഉണ്ടെങ്കിൽ തുറന്ന് പറയേ, വിശ്വനാഥൻ ചോദിക്കാം. സിദ്ധാർത്ഥ് ഒന്നും മിണ്ടിയില്ല. മോനെ പറയടാ, ഇവൻ നിന്റെ മോനാണോ? ഗീത വീണ്ടും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. സിദ്ധാർത്ഥ് അപ്പോ അശ്വിനെ നോക്കുന്നുണ്ട്. അശ്വിൻ കൗതുകത്തോടെ ചോദിക്കുന്നുണ്ട്, ഡാഡി, ഇതെന്റെ മുത്തശ്ശനും മുത്തശ്ശിയാണോ? അശ്വിൻ നിഷ്കളങ്കമായിട്ട് ചോദിക്കുന്നത് കേട്ടിട്ട് ഗീതയും വിശ്വനാഥും ആ കുഞ്ഞിനെ അടുത്തേക്ക് വിളിക്കുക. കുഞ്ഞിന്റെ പേരെന്തുവാ? ഗീത സ്നേഹത്തോടെ കവിളിൽ തടവിക്കൊണ്ടാ ഇങ്ങനെ ചോദിക്കുന്നേ. അശ്വിൻ എന്ന് പറയുന്നുണ്ട്. എന്റെ അമ്മ എന്നെ അച്ചു എന്നാ വിളിക്കുന്നത്. അശ്വിൻ കൊഞ്ചിലോടെ ഇങ്ങനെ പറയുന്നേ. ആഹാ, മോന്റെ അമ്മ എവിടെ? വിശ്വനാഥ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്റെ അമ്മ ആരോ പിടിച്ചുകൊണ്ട് പോയി, ഡാഡി പോയി രക്ഷിക്കൂല്ലോ. അത് കേട്ട് ഗീത സിദ്ധാർത്ഥിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. സിദ്ധാർത്ഥ്, ഈ കുഞ്ഞ് നീ അതിന്റെ അച്ഛനാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യം കാണില്ലേ? ഗീത ചോദിക്കുക. ഇനിയും അത് സമ്മതിച്ചു കൊടുത്താൽ വലിയ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പായപ്പോ സിദ്ധാർത്ഥ് തുറന്നു പറഞ്ഞു, എന്റെ അമ്മേ, ഇതെന്റെ കുഞ്ഞല്ല. ഇവൻ ആദ്യമായി കണ്ടപ്പോ മുതൽ എന്നെ ഡാഡി എന്നാ വിളിക്കുന്നത്. എന്നെ നിങ്ങൾക്കറിയാവുന്നതല്ലേ? ഇതുവരെ ബോധത്തോടെ ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ഇനി അഥവാ അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ ഞാൻ അംഗീകരിക്കാതിരിക്കുവോ? സിദ്ധാർത്ഥ് കള്ളം പറയുന്നവനല്ല. അതുകൊണ്ട് അവൻ പറയുന്നത് സത്യമാണെന്ന് ഗീതയ്ക്കും വിശ്വനാഥനും തോന്നി. അവർ സിദ്ധാർത്ഥിനോട് പിന്നെ അതിനെക്കുറിച്ച് ഒന്നും ചോദിച്ചില്ല. അശ്വിൻ അപ്പോഴും ഗീതയുടെ മടിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് പറഞ്ഞതൊക്കെ അവൻ കേൾക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. മുഖം വാടിയിരിക്കുന്ന കുഞ്ഞിനെ കണ്ട് സിദ്ധാർത്ഥിന്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം തോന്നി. ബോധത്തോടെ താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറച്ചു പറഞ്ഞ സിദ്ധാർത്ഥിന് 5 വർഷം മുന്നേ അബോധാവസ്ഥയിൽ താൻ ഒരു പെണ്ണിന് കൂടെ കഴിഞ്ഞത് ഓർമ്മയിലേക്ക് വന്നു. അവൻ പെട്ടെന്ന് അശ്വിനോട് ചോദിച്ചു, അച്ചു, മോൻ എത്ര വയസ്സായി?
അശ്വിൻ അത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖത്ത് ഇങ്ങനെ നോക്കുക. 4 വയസ്സെന്ന് പറയുന്നുണ്ട്. അപ്പത്തേനും അത് കേട്ടപ്പോ സിദ്ധാർത്ഥിന്റെ മുഖത്ത് എന്തൊക്കെയോ ഒരു ഭാവമാറ്റം ഇങ്ങനെ മിന്നി മറിഞ്ഞായിരുന്നു. ഇനി ഒരു പക്ഷേ അവൻ തന്നെ മകനാണോ എന്ന് അന്ന് തന്റെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി നീലിമ ആയിരിക്കുമോ എന്ന് അവൻ ചിന്തിച്ചായിരുന്നു. ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പം ഡിസംബർ 5 അശ്വിനെ ഇങ്ങനെ പറയുക. അത് കേട്ടതോടെ സിദ്ധാർത്ഥ് കണക്ക് കൂട്ടി. അല്ല, അശ്വിൻ തന്റെ മകനൊന്നുമല്ല, സിദ്ധാർത്ഥ് മനസ്സിലിങ്ങനെ പറയുക. പക്ഷേ നീലിമ മാസം തികയാതാണ് പ്രസവിച്ചെന്ന കാര്യം അവനറിയില്ലായിരുന്നു. സിദ്ധു, ഈ കുഞ്ഞിന് നിന്റെ മോച്ചായുണ്ട്, അതാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഗീത സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി ഇങ്ങനെ പറയുക. അത് എന്താന്ന് അറിയില്ല അമ്മേ. അല്ല, ഇവന്റെ അമ്മയെ കണ്ടുപിടിക്കണ്ടേ? വിശ്വനാഥ് ഇങ്ങനെ ചോദിക്ക. ഞാൻ ആളെ വിട്ടിട്ടുണ്ട്. എന്നാലും പാവം കുഞ്ഞ്, അവന്റെ അമ്മേനെയും അച്ഛനെയും കാണാൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. ഗീത അവന്റെ കവിളി തടവിക്കൊണ്ട് ഇങ്ങനെ പറയുക. അശ്വിന്റെ മുഖത്തേക്ക് സിദ്ധാർത്ഥ ഒന്നുകൂടി നോക്കി. തന്റെ മുഖത്തോട് ആ കുഞ്ഞു മുഖത്തിന് സാമ്യമുണ്ടെന്ന് അവനും തോന്നി. സിദ്ധാർത്ഥ്, എന്തായാലും നീ ഇവന്റെ അമ്മയെ പെട്ടെന്ന് കണ്ടുപിടിക്കേ. ഇവൻ എന്തായാലും ഓഫീസ് ഇരുത്തണ്ട, ഞങ്ങളുടെ കൂടെ പോരട്ടെ. സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി ഗീത പറയുക. അച്ചു, മോൻ ഈ മുത്തശ്ശിന്റെയും മുത്തശ്ശിയുടെ കൂടെ പൊക്കോ, ഞാൻ ജോലി തീർത്തിട്ട് വേഗം അമ്മയെ കൂട്ടി അങ്ങ് വരാം. സിദ്ധാർത്ഥ് അശ്വിന്റെ മുഖത്ത് നോക്കി പറയുക. സിദ്ധാർത്ഥിന് ചില ഓഫീസ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് 2 ദിവസത്തേക്ക് മാറി നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞത്. അശ്വിൻ അത് കേട്ട് ഇങ്ങനെ തലയാട്ടുന്നുണ്ട്. അപ്പോഴൊക്കെ സിദ്ധാർത്ഥിന്റെ അമ്മ ഗീത കൗതുകത്തോടെ സിദ്ധാർത്ഥിനെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അവൻ അത്ര സൗമ്യമായിട്ട് മറ്റൊരാളോട് സംസാരിക്കുന്നത് മുൻപ് അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിറ്റേന്ന് നീലിമയെ പൂട്ടിയ റൂമിലേക്ക് ഒരാളിങ്ങനെ കടന്നു വരുന്നുണ്ട്. നീലിമയെ കൂട്ടി കൊണ്ടുപോകാനായിട്ട് വാസുദേവൻ അയച്ച ആളായിരുന്നു. നീലിമയ്ക്ക് തലയുയർത്തി നോക്കാൻ പോലും ശേഷിയുണ്ടായിരുന്നില്ല. വാസുദേവൻ അയച്ച ആള് നീലിമയെ അവിടെ നിന്നും ഹോട്ടൽ ബ്ലൂ ലഗൂണിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോൾ അയാൾ ഒരു റൂമിലേക്ക് കൊണ്ടു ചെന്നാക്കി. നീലിമ തളർന്ന കണ്ണുകൾ തുറന്ന് ചുറ്റും ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ മുറിയിലെങ്ങാണ്ടേലും സുധാകരൻ ഉണ്ടോ എന്നായിരുന്നു അവളുടെ പേടി. അച്ഛൻ അവളെ അയാൾക്ക് കാഴ്ച വെക്കാനും മടിക്കില്ല എന്ന് അവൾക്കറിയായിരുന്നു. ഭയന്നതുപോലെ ഒന്നും സംഭവിച്ചില്ല. ആ റൂമിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് മുറി തുറന്ന് ഒരാളിങ്ങനെ അകത്തേക്ക് വരുന്നത്. അതൊരു സ്ത്രീയായിരുന്നു. നീലിമയല്ലേ? ആ സ്ത്രീ ചോദിക്കുക. അതേന്ന് അവള് പറയുക. അപ്പത്തേനും ഞാൻ കുട്ടിയെ ഒരുക്കാനായിട്ട് വന്നതാ. ഒരുക്കാൻ ഇന്നെന്റെ കല്യാണമൊന്നുമല്ലല്ലോ.
അതൊന്നും എനിക്കറിയത്തില്ല. എന്റെ ജോലി എനിക്ക് ചെയ്തേ പറ്റുള്ളൂ. ആ സ്ത്രീ അല്പം കടുപ്പത്തിൽ ആണ് പറഞ്ഞത്. ഒരുങ്ങാൻ സമ്മതിച്ചില്ലെങ്കിൽ ബലം പ്രയോഗിക്കും എന്ന സൂചന ആ സംസാരത്തിൽ ഉണ്ടായിരുന്നു. നീലിമയ്ക്ക് എതിർക്കാനൊന്നും കഴിഞ്ഞില്ല. ഒരുവിധം നല്ല വസ്ത്രവും ഒരുക്കങ്ങളും പൂർത്തിയാക്കി ആ സ്ത്രീ മുറിയിൽ നിന്നങ്ങ് പോയി. നീലിമ കണ്ണാടിക്ക് മുന്നിൽ ചെന്നിട്ട് പുതിയ വേഷത്തിലേക്ക് ഇങ്ങനെ നോക്കണുണ്ട്. അല്പം മുമ്പ് വരെ മുഷിഞ്ഞ വേഷത്തിൽ ഉണ്ടായിരുന്ന നീലിമയല്ലായിരുന്നു അപ്പോൾ അവൾ. നീല നീല നിറമുള്ള ഗൗണിൽ അവൾ വളരെ സുന്ദരിയായിരുന്നു. സ്വന്തം മോനെ അന്വേഷിച്ച് പോകേണ്ട നേരത്ത് എന്നെ ഇവരൊക്കെ കൂടി കോമളാക്കി ഒരുങ്ങി നിർത്തിയിരിക്കുന്നു. നിനക്കിത് തടയാൻ പോലും സാധിക്കുന്നില്ലല്ലോ നീലിമ. ഛേ എന്നിങ്ങനെ നീലിമ കണ്ണാടിയിലെ പ്രതിബിംബം നോക്കി ഇങ്ങനെ പുച്ഛത്തോടെ പറയുക. അപ്പോഴേക്ക് അവളെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വാസുദേവൻ അയച്ച മറ്റൊരാൾ അകത്തേക്ക് ഇങ്ങനെ കയറി വന്നു. ആ ഹോട്ടലിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെടാനുള്ള ചിന്തയിൽ അയാൾക്കൊപ്പം ഹാളിലേക്ക് ചെന്നു. അപ്പോൾ അവിടെ ഒരു ടേബിളിൽ വാസുദേവനും സുധാകരനും ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. നീലിമയെ കണ്ട അവർ പരസ്പരം ഇങ്ങനെ നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അപ്പോൾ വാസുദേവൻ പറയുന്നുണ്ട്, ദാ വന്നല്ലോ. നീലിമ അത് കേട്ടിട്ട് പുച്ഛത്തോടെ അയാളെ ഇങ്ങനെ രൂക്ഷത്തോടെ നോക്കുന്നുണ്ട്. കേട്ടോ മോളെ, സുധാകരൻ നിന്നെ കാണാൻ തിടുക്കപ്പെട്ടിരിക്കുമായിരുന്നു, വാസുദേവൻ പറയുക. ആണോ അങ്കിൾ? നീലിമ അയാളെ ഇങ്ങനെ പരിഹസിക്കുക. വാസുദേവന് അത് സുധാകര മേനോനെ കളിയാക്കിയതാണെന്ന് മനസ്സിലായി. എടോ വാസുദേവ, ഞാനൊരു സത്യം പറഞ്ഞാൽ തന്നെ സുഖിപ്പിക്കുകയാണെന്ന് തോന്നരുത്. തന്റെ മക്കളൊക്കെ ഭയങ്കര മിടുക്കികളാണ് കേട്ടോ. കൂട്ടത്തിൽ ഏറ്റവും സുന്ദരി ഇവള് തന്നെ. എന്താ ഒരു ശരീരമെടുപ്പ്. സുധാകര മേനോൻ നീലിമയുടെ ശരീരം അടിമുടി നോക്കി ഒരു വഷളം ചിരിയോടെ ഇങ്ങനെ പറയുക. അത് കേട്ട മറ്റ് ഏതൊരച്ഛനും അവിടെ നിന്ന് അടിച്ചിറക്കുമായിരുന്നു. പക്ഷെ വാസുദേവ അത് ചെയ്തില്ല. അയാൾ അതൊരു പ്രശംസ പോലെ ചിരിച്ചു നിൽക്കുമായിരുന്നു. ഇവൾക്ക് ഇവളുടെ അമ്മയുടെ ഛായയാണ്. അല്ല, ഈ കൊച്ചിന്റെ മുഖം എന്താ ഇങ്ങനെ കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുന്നത്? സുധാകര മേനോൻ ചോദിക്കാം. അത് കേട്ട വാസുദേവൻ കലിയോടെ നീലിമയുടെ മുഖത്തേക്ക് നോക്കുക. അവൾക്ക് കല്യാണത്തിന് താല്പര്യമില്ലെന്ന് തോന്നിയ സുധാകര മേനോൻ വീണ്ടും പിണങ്ങിപ്പോവോ എന്ന് തോന്നിയ വാസുദേവൻ ചിരിച്ചുകൊണ്ട് പറയുക, അത് അവളും ഞാനും ഇന്ന് ചെറിയൊരു വഴക്കുണ്ടായിരുന്നു, അതിന്റെ ഒരു പിണക്കത്തിലാ. പിന്നെ ഇവിടെ വലിയ വാശിക്കാരിയാ കേട്ടോ സുധാകര, താൻ കുറച്ച് പാടുപെടും. അതൊന്നും സാരമില്ലടോ, പാടുപെട്ടാലെന്താ, കൊച്ചു രാജകുമാരിയെ പോലെയല്ലേ. ഇവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി പാടുപെടാൻ തന്നെ തീരുമാനിച്ചു. സുധാകര മേനോൻ നീലിമയുടെ ശരീരം നോക്കിയാണ് ഇങ്ങനെ പറയുന്നത്. നീലിമയ്ക്ക് അത് കണ്ടപ്പോൾ അറപ്പ് തോന്നി. അവൾ നിൽക്കുന്നതിന്റെ എതിരെ ഒരു ടേബിളിൽ സിദ്ധാർത്ഥ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. നീലിമ അവനെ കണ്ടൊന്നുമില്ല. സിദ്ധാർത്ഥ നീലിമയെ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു കോൺഫറൻസിൽ പങ്കെടുക്കാനെത്തിയതാണ് അവൻ. ഭക്ഷണം കഴിക്കാനായിട്ട് VIP റെസ്റ്റോറന്റിലേക്ക് യാദൃച്ഛികമായി വന്നപ്പോഴാണ് സുധാകര മേനോടൊപ്പം നീലിമയെ അവൻ കാണുന്നത്.
അവൾ അവളുടെ അച്ഛനെ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നതാണെന്ന് അവളുടെ പെരുമാറ്റം കണ്ടപ്പോൾ തന്നെ സിദ്ധാർത്ഥിന് മനസ്സിലായി. നീലിമ അവിടെ നിന്ന് പുറത്തേക്ക് പോവാനായിട്ട് ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സുധാകര മേനോൻ നീലിമയ്ക്ക് നേരെ ഒരു വൈൻ നിറച്ച ഗ്ലാസ് ഇങ്ങനെ നീട്ടുന്നുണ്ട്. നീലിമയ്ക്ക് അത് ഇഷ്ടമായൊന്നുമില്ല. അവൾ അച്ഛന് നേർക്ക് വെറുപ്പോടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. നീലിമ എന്തെങ്കിലും പറഞ്ഞാൽ സുധാകര മേനോൻ സത്യങ്ങൾ അറിയുമോ എന്ന് പേടിച്ച് വാസുദേവൻ ആ വൈൻ വാങ്ങിച്ച് എന്നിട്ട് സുധാകര മേനോൻ അയാളെ നോക്കി ചോദിച്ച്, അതെന്താ ഇവള് വൈനൊന്നും കുടിക്കില്ലേ? അയാളുടെ സ്വരത്തിൽ അനിഷ്ടമുണ്ടായിരുന്നു. സുധാകര, ഞാൻ പറഞ്ഞില്ലേ അവളെ കൂടുതൽ കൊഞ്ചിച്ച് വളർത്തിയത് കൊണ്ട് വാശി ഇത്തിരി കൂടുതലാ, വൈൻ ഞാൻ കുടിച്ചോളാം, വാസുദേവൻ ഇങ്ങനെ പറയുക. സുധാകര മേനോൻ പിന്നെ ഒന്നും പറഞ്ഞൊന്നുമില്ല. നീലിമയെ പോലെ ഒരു ചെറുപ്പക്കാരിയും സുന്ദരിയുമായ ഒരാളെ ഈ ജന്മത്തിൽ കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ആ വിവാഹം നടക്കുന്നത് വരെ മാന്യമായി പെരുമാറാൻ അയാൾ തീരുമാനിച്ചു. ഹാ, അത് പോട്ടെ, നീലിമ ഇരിക്കേ, സുധാകര മേനോൻ പറഞ്ഞു. നീലിമ അയാളോട് സംസാരിച്ചൊന്നുമില്ല. അയാൾ പറയുന്നത് കേട്ടതായി പോലും ഭാവിച്ചില്ല. അത് കണ്ട് വാസുദേവന് ഭയങ്കര ദേഷ്യം തോന്നി. സുധാകര മേനോൻ നീലിമയുടെ ശരീരത്തിലേക്ക് വീണ്ടും നോക്കി. അവളെ എത്രയും വേഗം സ്വന്തമാക്കാൻ അയാളുടെ മനസ്സങ്ങ് ആഗ്രഹിച്ചു. വഷളം ചിരിയോടെ അവളെ നോക്കി ആസ്വദിക്കുന്ന സുധാകര മേനോനെ സിദ്ധാർത്ഥ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവന് അവളെ ചുവരിലെടുത്ത് അടിക്കാൻ തോന്നി, അത്രയ്ക്ക് ദേഷ്യം തോന്നി. നീല ഡ്രസ്സില് ഭയങ്കര സുന്ദരിയായിരുന്നു. സിദ്ധാർത്ഥ് അവളെ ഇങ്ങനെ ശ്രദ്ധിച്ചിങ്ങനെ നോക്കിക്കൊണ്ടേയിരുന്നു. കുറച്ചു നേരത്തേക്ക് സിദ്ധാർത്ഥിന് കണ്ണെടുക്കാൻ പോലും തോന്നിയില്ല. അപ്പോഴാണ് സുധാകര മേനോൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചത്. നീലിമ ഇരിക്കേ, അയാൾ അധികാരത്തോടെ അവളുടെ ശരീരം തന്നിലേക്ക് ചേർക്കാൻ ശ്രമിച്ചുകൊണ്ടിങ്ങനെ പറഞ്ഞു. ശരീരത്തിൽ അയാൾ സ്പർശിച്ചപ്പോൾ നീലിമയുടെ സകല നിയന്ത്രണവും തെറ്റി. അവൾ അയാളെ ശക്തിയിൽ പിന്നിലേക്ക് തള്ളി. സുധാകര മേനോൻ ടേബിളിൽ ചെന്ന് വീണു. അവിടെയുണ്ടായിരുന്ന പ്ലേറ്റുകളും ഗ്ലാസും എല്ലാം നിലത്ത് വീണ് പൊട്ടി. എടി അഹങ്കാരി, നീ എന്താ ഈ കാണിച്ചത്? വാസുദേവൻ എഴുന്നേറ്റ് നിന്ന് അലറി. മകളെ അയാൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് പോലും അയാൾക്കൊരു പ്രശ്നമല്ലായിരുന്നു. അത് കേട്ട് ദേഷ്യം വന്ന നീലിമ ടേബിളിലിരുന്ന വെള്ളം എടുത്ത് അച്ഛന്റെ മുഖത്ത് ഒഴിച്ചിട്ട് പുറത്തേക്കങ്ങ് ഓടി. പിടിക്കടാ അവളെ, വാസുദേവൻ കൂട്ടാളികളോട് ഇങ്ങനെ അലറുന്നുണ്ടായിരുന്നു. അവർ അവളുടെ പിറകിലേക്ക് ഓടുക. ഇതൊക്കെ കണ്ട സിദ്ധാർത്ഥ് അവിടെ നിന്ന് എഴുന്നേറ്റു. സുധാകര മേനോൻ അപ്പോഴും വീണെടുത്ത് നിന്ന് എഴുന്നേക്കാൻ വയ്യാതെ പാടുപെടുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ നീലിമ റോഡിലേക്ക് അങ്ങ് ഓടുക. അവൾക്ക് ശരീരം തളരുന്നത് പോലെ തോന്നുന്നുണ്ടായിരുന്നു. വാസുദേവന്റെ കയ്യിൽ ഇനി പെട്ടാൽ അടുത്ത നിമിഷം തന്നെ സുധാകര മേനോനായിട്ടുള്ള കല്യാണം നടത്തുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. എന്റെ ദൈവമേ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്? നീലിമ ഇങ്ങനെ സ്വയം ചോദിക്കുന്നുണ്ട്. വാസുദേവന്റെ ഗുണ്ടകൾ തന്നെ അന്വേഷിച്ച് നടക്കുന്ന കണ്ട് നീലിമ റോഡിന്റെ അരികിലൂടെ ഇങ്ങനെ ഓടുക. പെട്ടെന്ന് അവൾക്ക് തൊട്ട് മുന്നിൽ ഒരു വാഹനം വന്നു നിന്നു. തന്നെ പിടിക്കാനായിട്ട് വാസുദേവ വന്നു എന്നാണ് കരുതിയത്. പക്ഷേ കാറിന്റെ ഡോർ തുറന്നത് സിദ്ധാർത്ഥായിരുന്നു. അവനെ കണ്ട നീലിമ ആകെ അമ്പരന്നിങ്ങനെ നോക്കുന്നുണ്ട്. എന്ത് നോക്കി നിൽക്കുക, വണ്ടി കയറുന്ന് സിദ്ധാർത്ഥ് പറയുക. നീലിമ ഒന്ന് മടിച്ചു നിന്നു. എനിക്ക് നിങ്ങളുടെ സഹായമൊന്നും വേണ്ട, thanks. സിദ്ധാർത്ഥിന് അത് കേട്ട് ചിരിയാണ് വന്നത്. ശരി, വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ എനിക്ക് തന്നെ സഹായിച്ചേ പറ്റുള്ളൂ. സിദ്ധാർത്ഥ അതും പറഞ്ഞുകൊണ്ട് നീലിമയുടെ വലത് കൈ പിടിച്ചിട്ട് വണ്ടിയിലേക്ക് വലിച്ചിങ്ങനെ ഇട്ടു. വാസുദേവന്റെ ആൾക്കാർ തന്നെ അന്വേഷിക്കുന്നത് നീലിമ കാണുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ സിദ്ധാർത്ഥിനെ തടഞ്ഞൊന്നുമില്ല. കാർ കുറച്ച് മുന്നോട്ട് ചെന്നപ്പോഴാണ് നീലിമയ്ക്ക് ആശ്വാസമായത്. അവൾ സിദ്ധാർത്ഥിനെ നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്, thanks എന്ന്, എന്നെ അവരിൽ നിന്ന് രക്ഷിച്ചതിന്. സിദ്ധാർത്ഥ് മറുപടി പറയാതെ അവളെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അവന്റെ നോട്ടം കണ്ട് നീലിമയ്ക്ക് വല്ലാത്ത പരിഭ്രമം തോന്നി. അവൾ അവനിൽ നിന്ന് നോട്ടം മാറ്റി. സാർ, എന്നെ ഇവിടെ എങ്ങാനും ഇറക്കിയാൽ മതി, എന്റെ മോൻ അപകടത്തിലാണ്, എനിക്ക് അവനെ ഉടനെ കണ്ടുപിടിക്കണം. ഇത് പറയുമ്പോഴും സിദ്ധാർത്ഥ് അടുത്തുള്ളപ്പോ വല്ലാത്തൊരു സുരക്ഷിതത്വം അനുഭവപ്പെടുന്നത് പോലെ നീലിമയ്ക്ക് തോന്നിയിരുന്നു. അവൾ സിദ്ധാർത്ഥിനെ നോക്കുമ്പോഴൊക്കെ അവൻ അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് സിദ്ധാർത്ഥ് അവളുടെ കൈകളിങ്ങനെ ശ്രദ്ധിക്കുന്നത്. നീലിമയുടെ വലത് കൈയിൽ ഒരു മുറിവുണ്ടായിരുന്നു. അതിൽ നിന്ന് നിൽക്കാതെ രക്തം വരുന്നതും കണ്ടു. അത് കണ്ട് സിദ്ധാർത്ഥ് കൈയെടുത്ത് പരിശോധിച്ചിട്ട് ചോദിച്ചു, ഇതെന്ത് പറ്റിയതാ? അപ്പോഴാണ് നീലിമ അത് ശ്രദ്ധിക്കുന്നത് തന്നെ. അശ്വിന്റെ കാര്യം ഓർക്കുന്നതിനിടയിൽ അവക്ക് വേദന പോലും അറിയാൻ കഴിഞ്ഞിരുന്നില്ല. സുധാകരനെ തള്ളിയിട്ടപ്പോ സംഭവിച്ചു പോയതാണെന്ന് അവൾ ഊഹിച്ചായിരുന്നു. ചോദിച്ചത് കേട്ടില്ലായിരുന്നോ? ഇത്ര വലിയ മുറിവുണ്ടായിരുന്നിട്ട് നീ എന്താ പറയാതിരുന്നത്? നീലിമ അത്ഭുതത്തോടെ അവനിങ്ങനെ നോക്കുന്നുണ്ട്. തന്റെ കാര്യത്തിൽ അയാൾ എന്തിനാ ഇത്ര കരുതൽ കാണിക്കുന്നതെന്ന് അവക്ക് മനസ്സിലായില്ല. ഡ്രൈവർ, വണ്ടി ഹോസ്പിറ്റലിലേക്ക് വിട്, സിദ്ധാർത്ഥ് പറയുക. അയ്യോ വേണ്ട സാർ, അതിനുള്ള സമയമൊന്നുമല്ല, എനിക്ക് എന്റെ മോനെ കണ്ടെത്തണം, നീലിമ പറഞ്ഞു. സിദ്ധാർത്ഥ് അത് ശ്രദ്ധിക്കാത്ത മട്ടിലെ ഒരു തുണി കീറിയെടുത്ത് കയ്യിൽ കെട്ടിക്കൊടുത്ത്. ഇതെല്ലാം ഡ്രൈവർ അത്ഭുതത്തോടെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ദേഷ്യക്കാരനായിരുന്ന പഴയ സിദ്ധാർത്ഥനാണോ എന്ന് തന്നെ അയാൾക്ക് അത്ഭുതം തോന്നി. ഒന്ന് മിണ്ടായിരിക്കും പെണ്ണെ, ആദ്യം ഹോസ്പിറ്റലിലേക്ക് പോവാം, ബാക്കി പിന്നെ മതി ബാക്കിയെല്ലാം, സിദ്ധാർത്ഥ് പറയുക. അശ്വിൻ സുരക്ഷിതമായി അവന്റെ മാതാപിതാക്കൾക്കൊപ്പം ഉണ്ടെന്ന് സിദ്ധാർത്ഥ് അവളോട് പറഞ്ഞില്ല. അത് പോരാ സാർ, എനിക്ക് എന്റെ കാര്യമല്ല വലുത്, എന്റെ കുഞ്ഞ് വല്ലാതെ പേടിക്കുന്നുണ്ടാവും, അവന് ഒറ്റയ്ക്ക് നിന്ന് ശീലമൊന്നുമില്ല, നീലിമ ഇങ്ങനെ പറയുക. അത് കേട്ട് അവളോട് സിദ്ധാർത്ഥിന് വല്ലാത്ത ബഹുമാനം തോന്നി. അവൾ അശ്വിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. നീലിമ ഇരിപ്പുറയ്ക്കാതെ അവനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. സാർ, വണ്ടി നിർത്താൻ പറയേ, അവൾ ആവർത്തിച്ചിങ്ങനെ പറയുക. സിദ്ധാർത്ഥ് അത് കേൾക്കാത്ത മട്ടില് സീറ്റിലേക്ക് തല ചായച്ചിട്ട് അവളെ ഇങ്ങനെ നോക്കണുണ്ട്. അത് കണ്ട് നീലിമയ്ക്ക് ദേഷ്യം വന്ന്.
ഞാൻ നിങ്ങളോടാ പറഞ്ഞത്, നീലിമ ആവർത്തിച്ചിങ്ങനെ പറയുക. അവൻ പെട്ടെന്ന് അവളെ മുഖം അവളുടെ കൈ കൊണ്ട് അവന്റെ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുക. നീലിമ ആകെ വല്ലാതായി. സിദ്ധാർത്ഥിന്റെ നോട്ടം കൊണ്ട് പെട്ടെന്ന് തല താഴ്ത്തി. അല്പം മുമ്പേ സുധാകരൻ തന്റെ ശരീരത്തിൽ തൊടാൻ ശ്രമിച്ചപ്പോൾ തള്ളിയിട്ടത് അവൾക്ക് ഓർമ്മ വന്നു. പക്ഷേ ഇപ്പോ സിദ്ധാർത്ഥിനോട് അങ്ങനെ പെരുമാറാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവളോട് പെട്ടെന്ന് തോന്നിയ എന്തോ ഒരു അടുപ്പത്തില് സിദ്ധാർത്ഥ് അവളുടെ ചുണ്ടില് ഉമ്മ കൊടുത്തു. നീലിമ മരവിച്ച് നിൽക്കുമായിരുന്നു. അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.